ഖത്തർ പെരിങ്ങോട്ടുകര മുസ്ലിം റിലീഫ് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം പെരിങ്ങോട്ടുകര മഹല്ല് ഖത്തീബ് ഷക്കീർ ഫൈസി നിർവഹിച്ചു.
العظيم. وما صليناه وما هللناه بعد القبول منا إلى حضرة روح نبينا وحبيبنا ومعشوقنا ومنجينا وهادينا ومرشدنا وقرة أعيننا وثمرة فؤادنا ومصطفانا محمد صلى الله عليه وسلم. സ്നേഹമനസ്കരായ ഓരോ പ്രവാസികളും ഒത്തൊരുമിച്ച് ചേർന്ന് എല്ലാവിധത്തിലുള്ള സന്തോഷത്തോടെ ഇങ്ങനെ ഒരു വലിയ സംരംഭം ഇവിടെ നടത്തുന്നത് നിന്റെ അടുക്കൽ വലിയ പ്രതിഫലം നൽകുന്നതാക്കണേ അല്ലാ.
റിലീഫ് കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷനായി. സെക്രട്ടറി ഖാദിർ ഫിൽഫില, രക്ഷാധികാരി അഷ്റഫ് അമ്പലത്ത്, യാറത്തിങ്കൽ മഹല്ല് പ്രസിഡന്റ് ബഷീർ ഓരിപ്പറമ്പിൽ, ദുബായ് വെൽഫെയർ രക്ഷാധികാരി റഹ്മാൻ പതിപ്പറമ്പത്ത്, കുഞ്ഞി മുഹമ്മദ് തുളുവഞ്ചേരി, മുത്തേടത്തറ മഹല്ല് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി പൂവാമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
അത് ഞങ്ങൾ ഇവിടെ നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു ദുആയോട് കൂടിയിട്ട് ഞങ്ങളത് നിർവഹിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ കൂടിയിട്ടുള്ള എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. ആ സഹോദരന്മാർക്ക് അവരുടെ നിയ്യത്ത് അള്ളാഹുവിന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, ഈ കൂട്ടായ്മയുടെ വളർച്ചയ്ക്കും വേണ്ടിയിട്ടും നിങ്ങളുടെ എല്ലാവരുടെ ഒരു ദുആയിൽ ഏഹ്, ഉൾപ്പെടുത്തണമെന്ന് ഒരു ദുആ വസിയത്തോട് കൂടിയിട്ടാണ് ഞങ്ങളിതിന്റെ ദുആ.